നിലമ്പൂർ നിയമസഭാ മണ്ഡലം പിടിക്കാൻ വീണ്ടും ആര്യാടൻ ഷൗക്കത്തിനെ യു ഡി എഫ് കളത്തിലിറക്കിയതോടെ ചർച്ചകൾ ചൂടുപിടിച്ചിരിക്കുകയാണ്. ശക്തമായ പോരാട്ടത്തിനാണ് ഏറനാടിന്റെ മണ്ണ് സാക്ഷ്യം വഹിക്കുക എന്നുറപ്പായി കഴിഞ്ഞു. ഇടതുപക്ഷം എന്തിനിത്ര ആലോചിക്കുന്നു, നാട്ടുകാരനായ എം സ്വരാജിനെ ഇറക്കി പോരുകൊഴിപ്പിക്കൂ എന്ന മൂപ്പിക്കൽ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പാണെങ്കിലും സംസ്ഥാനത്തെ രാഷ്ട്രീയ ചർച്ചകൾ മൊത്തം നിലമ്പൂരിലേക്ക് കേന്ദ്രീകരിക്കുകയാണ്. ഓരോ നിമിഷവും മാറിമറിയുകയാണ് നിലമ്പൂരിലെ രാഷ്ട്രീയ വിശേഷങ്ങൾ. പി വി അൻവറിന്റെ വാചക കസർത്താണ് നിലമ്പൂരിനെ സജീവമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ജൂൺ പത്തൊമ്പതിന് വിധിയെഴുതി നാലാം ദിനം ഫലം വരുമ്പോൾ നിലമ്പൂരിൽ വിജയിക്കുന്നത് ഒരാളാകില്ല, ഒരുപാട് പേരുണ്ടാകുമെന്ന് ഉറപ്പാണ്. ആഭ്യന്തര വകുപ്പിലെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി പി വി അൻവർ ഇടതുപാളയത്തിൽ പട തുടങ്ങുന്നതിന്റെ പര്യവസാനമായിരുന്നു എം എൽ എ പദവി രാജിവെക്കൽ. കൊമ്പുകോർത്തത് വൻപന്മാരോടാണെന്ന് ബോധ്യമുള്ള അൻവർ പിന്നീട് നിൽക്കാൻ സ്ഥലം പരതിയപ്പോൾ താങ്ങായത് ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസാണ്. കൊൽക്കത്തയിൽ നിന്ന് തിരുവനന്തപുരത്തെത്തി രാജി സമർപ്പിച്ച് പി വി അൻവർ ആദ്യം കാഞ്ചി വലിച്ചതാകട്ടെ യു ഡി എഫിന്റെ നെഞ്ചത്തേക്കും. ഡി സി സി അധ്യക്ഷൻ വി എസ് ജോയ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയാകണമെന്നായിരുന്നു അൻവറിന്റെ പരസ്യപ്രകടനം. മണ്ഡലം കിനാക്കണ്ട് നടക്കുന്ന ആര്യാടൻ ഷൗക്കത്തിനെ ചവിട്ടാനും അൻവർ മറന്നില്ല. എന്നാൽ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ യു ഡി എഫ് നേതൃത്വം കൊച്ചിയിലും എ ഐ സി സി നേതൃത്വം ഡൽഹിയിലും ചർച്ച നടത്തി നറുക്കിട്ടെടുത്തത് ആര്യാടൻ ഷൗക്കത്തിന്റെ പേരാണ്. അതോടെ വീണ്ടും പരസ്യമായി ഷൗക്കത്തിനെതിരെ ആഞ്ഞടിച്ചു അൻവർ. ജോയിക്ക് വേണ്ടി വീണ്ടും വാദങ്ങൾ നിരത്തി. രാജിവെച്ച് തിരഞ്ഞെടുപ്പിന് കളമൊരുക്കിയ തന്നെ യു ഡി എഫ് തീർത്തും അവഗണിക്കുകയായി എന്നായി പരാതി. കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളെല്ലാം താനുമായി നിരന്തരം ബന്ധപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞ അൻവർ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ കുറ്റപ്പെടുത്താനും മറന്നില്ല. ഇനി ഷൗക്കത്ത് ജയിച്ചാൽ വലിയ തിരിച്ചടി അൻവറിനാകും. ചിരിക്കാനും പരിഹസിക്കാനും ഒരുപാട് പേർ ഒത്തുകൂടുകയും ചെയ്യും. യു ഡി എഫിനൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്ന അൻവർ എന്തുകൊണ്ട് മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ അംഗീകരിക്കുന്നില്ല എന്ന ചോദ്യമാണ് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് ഉൾപ്പെടെ ഉന്നയിച്ചത്. പറ്റില്ലെങ്കിൽ പണി നോക്കുന്ന മട്ടിൽ വി ഡി സതീശനും പ്രതികരിച്ചു. യു ഡി എഫിൽ എടുക്കുമോ ഇല്ലയോ എന്നറിയാതെ പടിവാതിലിൽ നിൽക്കുന്ന അവസ്ഥയിലായി അൻവർ. നിൽക്കണോ പോണോ എന്ന് വേഗം പറയണമെന്നും തന്റേതായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുമെന്നും അൻവർ സ്വരം കടുപ്പിച്ചു. ഒറ്റയ്ക്ക് നിന്നാൽ എവിടെയും എത്തില്ല എന്ന് ബോധ്യമുള്ള അൻവർ പക്ഷേ യു ഡി എഫിന് മറ്റൊരവസരം കൂടി പ്രഖ്യാപിച്ചു. കെ സി വേണുഗോപാൽ പറയട്ടെ എന്നായി അദ്ദേഹം. കെ സിയുമായുള്ള ചർച്ചയിലാണ് അൻവർ പ്രതീക്ഷ വയ്ക്കുന്നത്. കേരള രാഷ്ട്രീയത്തിലേക്ക് മാസ് എൻട്രി അവസരം തേടുന്ന കെ സി വീണ്ടും സ്റ്റാറായി. പന്ത് കെ സിയുടെ കോർട്ടിലാണ്. കോൺഗ്രസിന് തിളങ്ങാൻ അവസരം കൊടുത്തത് താനല്ലേ എന്ന ന്യായം അൻവറിന്റെ ഭാഗത്തുമുണ്ട്. ഇതിനിടയിൽ ട്വിസ്റ്റ് ഉണ്ടാകുമോ എന്ന് പറയാനും സാധിക്കില്ല. താൽപര്യമുള്ള സ്ഥാനാർത്ഥിയെ രഹസ്യമായി നേതാക്കളുടെ ശ്രദ്ധയിൽപ്പെടുത്താതെ പരസ്യമായി പ്രഖ്യാപിച്ചതാണ് അൻവറിന് പറ്റിയ ആദ്യ അമളി. വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കിയാൽ അൻവറിന് കീഴടങ്ങിയെന്ന വിമർശനം നേരിടേണ്ടി വരുമെന്ന തലപുകച്ചിലായി യു ഡി എഫ് നേതൃത്വത്തിന്. വി എസ് ജോയിക്ക് കിട്ടിയേക്കാവുന്ന അവസരം അൻവറിന്റെ പരസ്യപ്രഖ്യാപനത്തിലൂടെ നഷ്ടമായി എന്ന് വിലയിരുത്തുന്നവരുമുണ്ട്. മലബാറിൽ കാലിനിടയിൽ നിന്ന് ഒലിച്ചുപോയ മണ്ണ് തിരിച്ചു പിടിക്കാൻ കോൺഗ്രസിന് കിട്ടിയ അവസരമാണിത്. പി വി അൻവർ ഉൾപ്പെടെ ഇടതുപക്ഷത്തിനെതിരെ സംസാരിക്കുന്ന എല്ലാവരെയും ഒരുമിച്ച് നിർത്തുകയാണ് കോൺഗ്രസിന് മുന്നിലുള്ള വെല്ലുവിളി.
ഇതിൽ രമ്യമായ പരിഹാരം കാണുന്നതിന് നേതാക്കൾക്ക് സാധിച്ചില്ലെങ്കിൽ മലബാർ മേഖല പതിവ് പോലെ C P M Muslim League തട്ടകമായി തുടരും. സമവായം കണ്ടെത്തുന്നതിൽ കുഞ്ഞാലിക്കുട്ടിക്കുള്ള മെയ്വഴക്കം വി ഡി സതീശൻ കണ്ടുപഠിക്കണമെന്ന അടക്കം പറച്ചിൽ ഒരു ഭാഗത്തുണ്ട്. പി വി അൻവർ തന്ത്രത്തിൽ നീങ്ങേണ്ടിയിരുന്നു എന്നത് പ്രധാനമാണ്. കോൺഗ്രസ് നേതൃത്വം ചേർത്തു നിർത്തുന്നതിൽ മികവ് കാണിക്കുകയും ചെയ്യണം. സമീപകാലത്ത് നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളും ഇരു മുന്നണികളുടെയും കോട്ടകളാണ്. പുതുപ്പള്ളിയിലും തൃക്കാക്കരയിലും പാലക്കാട്ടും ചേലക്കരയിലും സിറ്റിംഗ് കക്ഷികൾ തന്നെ ജയിച്ചു കയറുകയും ചെയ്തു. എന്നാൽ നിലമ്പൂർ വ്യത്യസ്തമാണ്. യു ഡി എഫിനോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന നിലമ്പൂർ നാല് തവണ ഇടത്തോട്ടും ചാഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നിലമ്പൂരിലേത് സർക്കാരിനെ വിലയിരുത്തുന്ന തിരഞ്ഞെടുപ്പാകുമെന്ന് പറയുന്നതും. ഫലത്തിൽ ഇടതുപക്ഷത്തിന്റെ സിറ്റിംഗ് മണ്ഡലമാണ് നിലമ്പൂർ. അത് നിലനിർത്താൻ സാധിച്ചില്ലെങ്കിൽ സി പി എമ്മിന് തിരിച്ചടിയാകും. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ പടിവാതിലിലെത്തിയ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും തിരിച്ചുപിടിക്കാൻ എല്ലാ അവസരം കിട്ടിയിട്ടും നഷ്ടപ്പെടുത്തിയാൽ യു ഡി എഫിന് മുന്നിലും ചോദ്യങ്ങൾ ഉയരും. അതിനിടെ ഒരു ഭാഗത്ത് എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ബി ജെ പിയോ ബി ഡി ജെ എസോ സ്ഥാനാർത്ഥിയെ നിർത്താനും ചാൻസ് ഉണ്ട്. പിതാവിന്റെ പാരമ്പര്യം തുടരാനെത്തിയ ആര്യാടൻ ഷൗക്കത്ത്, താനില്ലെങ്കിൽ വീഴുമെന്ന് ബോധിപ്പിക്കാൻ നിൽക്കുന്ന അൻവർ, എല്ലാം സ്വന്തമായി നോക്കാമെന്ന നിലപാടുള്ള വി ഡി സതീശൻ, ട്രബിൾ ഷൂട്ടറാകാനുള്ള കെ സി വേണുഗോപാൽ, മൂന്നാം ഊഴം തേടുന്ന പിണറായി വിജയൻ, അങ്ങനെ നിലമ്പൂരിൽ വിജയിക്കാൻ കാത്തിരിക്കുന്നവർ ഏറെയാണ്, തോൽക്കാൻ സാധ്യതയുള്ളവരും.
Subscribe to Oneindia and never miss an update.